തിരുവനന്തപുരം വഴയില മുതൽ നെടുമങ്ങാട് വരെയുള്ള റോഡ് വികസനത്തിന്റെ ഒന്നാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. നിലവിൽ വഴയില പഴകുറ്റി നാലുവരിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങളാണിപ്പോൾ നടക്കുന്നത്.
ആദ്യ റീച്ചിൽ ഉൾപ്പെട്ട വഴയില മുതൽ കെൽട്രോൺ വരെയുള്ള 4 കിലോമീറ്റർ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. നാലുവരിപ്പാത വികസനത്തിനായി 928.87 കോടി രൂപയുടെ സാമ്പത്തിക അനുമതിയാണ് കിട്ടിയത്. കരകുളത്ത് മേൽപ്പാലം നിർമ്മാണത്തിനായി 93.64 കോടി രൂപയും കിഫ്ബി വകയിരുത്തിയിട്ടുണ്ട്. നാലുവരി പാതയുടെ ആദ്യ റീച്ചിൽ വരുന്ന കരകുളം മേൽപ്പാലത്തിന്റെ ടെൻഡറിന് അംഗീകാരം കിട്ടിയ ഉടൻ തന്നെ വീടുകളും മറ്റ് നിർമ്മിതികളും പൊളിച്ചു മാറ്റുന്ന ജോലികൾ തുടങ്ങിയിരുന്നു. വഴയില ഭാഗത്ത് പൂർണ്ണമായും ഭാഗികമായും വീടുകളും കടകളും അടക്കം 89 കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റി. കെൽട്രോൺ ജംഗ്ഷനിലും എട്ടാംകല്ല് ഭാഗത്തും 40ഓളം നിർമ്മാണങ്ങൾ പൊളിച്ചുമാറ്റുന്ന ജോലികൾ തുടരുകയാണ്. ഈ ഭാഗത്തുകൂടി ജലവിതരണ പൈപ്പുകൾ കടന്നു പോകുന്നതിനാൽ ഇവിടുത്തെ പണികൾ അല്പം ശ്രമകരമാണ്. തിരക്കേറിയ ഈ പാതയും മേൽപ്പാലം വരുന്നതോടെ ഗതാഗതക്കുരുക്കിന് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ. ആദ്യ റീച്ചിൽ പേരൂർക്കട, കരകുളം വില്ലേജുകളിൽ നിന്നായി 7 ഏക്കർ 85 സെന്റ് ഭൂമിയാണ് 301 ഭൂ ഉടമകളിൽ നിന്നും ഏറ്റെടുത്തിരിക്കുന്നത്. മൺവേലകൾ അടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതോടെ വാഹന നിയന്ത്രണവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. നെടുമങ്ങാട്ടേക്കുള്ള വാഹനങ്ങൾ കരകുളം നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്കുള്ളവ കെൽട്രോൺ ജംഗ്ഷനിൽ നിന്നും വഴിതിരിച്ചു വിടുകയാണ്. വഴയില മുതൽ കെൽട്രോൺ വരെയും നെടുമങ്ങാട് ടൗണിൽ പഴകുറ്റി പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ നിന്നാരംഭിച്ച് കച്ചേരി നടവഴി 11-ാം കല്ല് വരെയുള്ള റോഡാണ് നാലുവരി പാതയിൽ ഉൾപ്പെടുന്നത്. വഴയില-നെടുമങ്ങാട് റോഡ് തിരക്കേറിയ പാതകളിലൊന്നാണ്. ഈ പാതയുടെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ജനങ്ങളുടെ ദൈനംദിന യാത്രകൾ അടക്കമുള്ളവ സുഗമമായി മാറും. News desk.